السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ പേങ്ങാട്ടി മഹല്ല് ഖത്തീബ് ഉസ്താദ് അലി അഹ്സനി അവറുകളെ, അതുപോലെ നമ്മുടെ മദ്രസയുടെ ഉന്ന ഉന്നമന ഗമനത്തിനായി അഹോരാത്രം പ്രവർത്തിക്കുന്ന സദർ ഉസ്താദ് അഷ്റഫ് മുസ്ലിയാർ അവറുകളെ, അതുപോലെ റഫീഖ് മുസ്ലിയാർ അവറുകളെ, ഉസ്താദ് ഹൈദർ അലി ഉസ്താദ് അവറുകളെ, അതുപോലെ എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു ദീനി അഭ്യുതകാംക്ഷികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, ഇന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർമ്മകളിൽ നാം സമ്മേളിച്ചിരിക്കുകയാണ്. കാലം കലുഷിതമായി കൊണ്ടിരിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളെക്കുറിച്ചാണ്. ഇന്നത്തെ കൊറോണ സന്ദർഭങ്ങളിൽ പോലും സമൂഹ വ്യാപനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനം എടുത്തു പറയാതിരിക്കാൻ വയ്യ. അവിടുന്ന് പ്രതിപാദിച്ച ഒരു വചനത്തിൻ്റെ സാരാംശം ഇപ്രകാരമാണ്: നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വല്ല പകർച്ചവ്യാധികളോ പിടിപെട്ടാൽ നിങ്ങൾ ആ സ്ഥലങ്ങളിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്യരുത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ സ്വഗ്രഹം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ഒരു പകർച്ചവ്യാധി പിടിപെട്ടിട്ടുണ്ട് എന്നറിഞ്ഞാൽ നിങ്ങൾ പ്രവാസ ലോകത്താണെങ്കിൽ, നിങ്ങൾ മറ്റൊരു രാജ്യത്താൽ മറ്റൊരു നാട്ടിലാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പലായനം ചെയ്യരുത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇന്നത്തെ ചർച്ചകളിലെ വിഷയം ഹബീബാകുന്നു എന്നുള്ളതിൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ആശ്ചര്യമോ അത്ഭുതമോ ഉണ്ടാക്കുന്നതല്ല. കാരണം കഴിഞ്ഞുപോയ ചിന്തകന്മാരും മറ്റു നേതൃത്വങ്ങളുമെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ ചൂണ്ടിക്കാട്ടിയവരാണ്. The hundred എന്ന ഗ്രന്ഥത്തിൽ മൈക്കിൾ ഹാർട്ട് എന്ന് പറയുന്ന അതിൻ്റെ രചയിതാവ് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ വ്യക്തികളിൽ സംബന്ധിച്ച് നൂറ് പേരെ പ്രതിപാദിക്കുന്നതിൽ ഒന്നാമതായി ഉൾപ്പെടുത്തിയത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ഇതിൽ നിന്നെല്ലാം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് അവിടുത്തെ ജീവിതത്തിൻ്റെ ഉൾപ്പൊരുളുകൾ തന്നെയാണെന്ന് പറയേണ്ടതില്ലല്ലോ. മികച്ച ചിന്തകനായ ജോർജ് ബെർണാഡ് ഷാ ഒരിക്കൽ പറയുകയുണ്ടായത്രേ, ഈ ലോകത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വരലാണ് എന്ന്. ഇങ്ങനെ പല ചിന്തകന്മാരും അവിടുത്തെ ജീവിതത്തെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇന്നത്തെ ഈ ചർച്ചയാകുന്ന ഇതൊന്നും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ആശ്ചര്യമില്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം അതാണ്. അവിടുത്തെ ജീവിതം അർത്ഥസമ്പൂർണവും സമഗ്രവും ഏതൊരാൾക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതുമായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം പിൻവശം. ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചൈനയിൽ പോയിട്ടാണെങ്കിലും ഇൽമു പഠിക്കുക. അതിൻ്റെ ഉൾപ്പൊരുളുകളെ തേടി നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ചൈന എന്നുള്ളത് ഇന്ന് ദിവസങ്ങൾ കൊണ്ട് ഒരു ദിവസം കൊണ്ട് നമുക്ക് ആധുനിക സംവിധാനങ്ങൾ കൊണ്ട് എത്തിച്ചേരാൻ കഴിയുമെങ്കിൽ അന്നേ കാലത്ത് ദിവസങ്ങളെടുത്ത് ദിവസങ്ങളും മാസങ്ങളുമെല്ലാം എടുത്തുകൊണ്ട് യാത്ര ചെയ്ത് എത്താൻ കഴിയുന്ന ദേശമായിരുന്നു. അന്ന് നിങ്ങൾ ചൈനയിൽ പോയിട്ടാണെങ്കിലും എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അത്രക്കും ദുഷ്കരമായ കാലമാണെങ്കിലും സന്ദർഭമാണെങ്കിലും നിങ്ങൾ ഇൽമ് നുകരാൻ വേണ്ടി അവിടേക്ക് സഞ്ചരിക്കണം, പാലായനം ചെയ്യണം എന്നുള്ളതായിരുന്നു. അത്രക്കും ദുഷ്കരമായ പ്രവർത്തനങ്ങളിലൂടെയാണെങ്കിലും നിങ്ങൾ അറിവിന് വേണ്ടി അത് ചെയ്യണം എന്നുള്ളതായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ ഈ സന്ദർഭത്തിൽ, കാലം കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ എല്ലാം ബഹുമാന നേതൃത്വവും ബഹുമാന സമസ്ത കേരളയും നമുക്ക് വേണ്ടി ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നൂതന മാർഗങ്ങളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് അറിവിലെത്തിക്കുമ്പോൾ, മദ്രസ സംവിധാനങ്ങളും വിദ്യാഭ്യാസ സംവിധാനങ്ങളുമെല്ലാം അടഞ്ഞു കിടക്കുമ്പോഴും നൂതന സംവിധാനങ്ങളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് വിരൽ തുമ്പിലേക്ക് ഇൽമിനെ വഹിച്ചെത്തിക്കുമ്പോൾ നാം അതിനെ സഗൗരവം കാണേണ്ടതുണ്ട്. അത് നാം അതിൻ്റെ ഗൗരവത്തിൽ നാം നുകർന്നെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിൽ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികളോ രക്ഷിതാക്കളോ അലസതരായി പോകുന്നുണ്ടെങ്കിൽ ആ അലസത വിട്ടൊഴിഞ്ഞ് ഇൽമിൻ്റെ കാര്യത്തിൽ സഗൗരവം കാണിച്ചുകൊണ്ട്, ഇൽമിനെ ഗൗരവത്തിലെടുത്തുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകളെല്ലാം ശ്രദ്ധിച്ച് ഇൽമിൻ്റെ വാഹകരായ ഇൽമ് നേടിക്കൊണ്ട് മുത്ത ഹബീബിൻ്റെ ചര്യയെ പിൻപറ്റിക്കൊണ്ട് അവിടുത്തെ മനസ്സിലാക്കിക്കൊള്ളാൻ ഉള്ള നമ്മുടെ മാർഗങ്ങളാണ് ഇന്നത്തെ ഈ മദ്രസ സംവിധാനങ്ങളൊക്കെ. നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക്, കുഞ്ഞുങ്ങളിലേക്ക് എത്താനുള്ള ആദ്യപടിയാണല്ലോ ഈ മദ്രസ സ്ഥാപനം. അപ്പോൾ നമ്മുടെ ദീന് പഠിക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായ കൂലിയുള്ള കാര്യമാണ്. ഇൽമ പഠിക്കുക എന്നുള്ളത് വളരെ കൂലിയുള്ള കാര്യമാണ്. ആ ഇൽമിൻ്റെ കാര്യത്തിൽ എല്ലാവരും സഗൗരവം അതിനെ ഗൗനിച്ചുകൊണ്ട് നിങ്ങൾ ക്ലാസ്സുകളെല്ലാം ഗൗരവത്തോടെ എടുത്തുകൊണ്ട് നിങ്ങൾ ഈ സന്ദർഭങ്ങളിലും ഇൽമ കരസ്ഥമാക്കണം. അതിനു വേണ്ടുന്ന സർവ്വ സംവിധാനങ്ങളും നൂതന മാർഗങ്ങൾ ഒരുപക്ഷെ എടുത്തു പറയുകയാണെങ്കിൽ ഭൗതിക വിദ്യാഭ്യാസം തോറ്റുപോകുന്ന രീതിയിൽ ഒരു പരീക്ഷാ സംവിധാനങ്ങളും അതിൻ്റെ കരിക്കുലവുമെല്ലാം കൃത്യമായ രീതിയിൽ ഓരോ ദിവസങ്ങളിൽ ഓരോ സബ്ജക്റ്റ് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ പ്രാക്ടിക്കലായിട്ട് വേണോ തിയറിയായിട്ട് വേണോ ഏതൊക്കെ രൂപേണ നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ അതിനെ നമ്മൾ അതിനെ ഗൗരവത്തിലെടുത്ത് നാം ഉൾക്കൊള്ളണം എന്നതാണ് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഇൽമ കരസ്ഥമാക്കുക എന്നുള്ളത് അവിടുത്തെ ഇത്തിബാ ചെയ്യാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാം പറഞ്ഞല്ലോ, ഇന്ന് അവിടെ നമ്മുടെ നമ്മൾ അവിടുത്തെ ഓർമ്മകളിലാണ് സമ്മേളിച്ചിട്ടുള്ളത്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഇന്നതിനേക്കാൾ ഏറ്റവും സന്തോഷമായ സന്തോഷമായ ദിവസം മറ്റൊന്നില്ല. കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനായ ദിവസമാണ്. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കുന്ന ദിവസങ്ങളായിരിക്കും. ഒരു ദിവസവും ഓർക്കാത്ത ദിവസങ്ങളുണ്ടാവുകയില്ല. എന്നിരുന്നാൽ പോലും ഇന്നേ ദിവസം ഇവിടേക്ക് അവിടുത്തെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചു, അതിനെ ഭൂജാതനാക്കാൻ തിരഞ്ഞെടുത്ത ദിവസം എന്നുള്ളത് അതിയായി സന്തോഷിക്കുന്ന ദിവസമാണ്. ആ ഒരു സമ്മേളന ദിവസം, ആ ഓർമ്മകളുടെ സമ്മേളന ദിവസം നാം ആ ഓർമ്മകൾ പുതുക്കി അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് അതിൽ നമ്മൾ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൽമിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാം ഗൗരവം കാണിക്കണം എന്ന് മാത്രം നിങ്ങളെ ഉണർത്തിക്കൊണ്ട് ഈ നൂതന മാർഗങ്ങളിലൂടെയുള്ള ഈ സദസ്സുകളെ സദസ്സിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ സംസാരം ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.